നൗഷാദ് സൗഹൃദ കൂട്ടായ്മ ട്രസ്റ്റ് റമളാൻ റിലീഫ് കിറ്റ് വിതരണം നടത്തി. 1050 രൂപ വില വരുന്ന റംസാൻ കിറ്റ് തെരഞ്ഞെടുക്കപ്പെട്ട 200-ഓളം കുടുംബങ്ങൾക്കാണ് നൽകിയത്. ചന്ദ്രാപിന്നിയിലെ PM നൌഷാദിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ കൂരിക്കുഴി ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് സാദിഖ് സഖാഫി ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെ സൃഷ്ടിച്ച റബ്ബ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന പാപങ്ങൾ, ആ പാപങ്ങൾ മായ്ച്ചു കളയാൻ വേണ്ടി റബ്ബിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കണമെന്ന് പറയുന്ന ഒരു ആയത്ത് വിശുദ്ധ ഖുർആനിലുണ്ട്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ തെറ്റ് സംഭവിക്കാത്തവരായി ആരും ഉണ്ടാവുകയില്ല. സംഭവിക്കുന്ന തെറ്റുകൾ പൊറുക്കാനുള്ള വഴി, സ്വാഭാവികമായി നമ്മുടെ വസ്ത്രത്തിൽ ഒരു കറ ചളി പുരണ്ടാൽ നമ്മളത് വേഗം വൃത്തിയാക്കണമെന്നൊരു നിർബന്ധ ബുദ്ധി നമുക്കൊക്കെ ഉണ്ടല്ലോ. പ്രത്യേകിച്ച് വെള്ള വസ്ത്രം കൂടിയാകുമ്പം കൂടുതൽ പെട്ടെന്ന് തന്നെ നമ്മളത് കഴുകിക്കളയാൻ ശ്രമിക്കും. എന്നതുപോലെ ജീവിതത്തിൽ വന്നു പോകുന്ന അപാകതകളിലൂടെ ഹൃദയത്തിൽ വരുന്ന പാപക്കറകൾ പുറത്തു തരാൻ വേണ്ടി നിങ്ങൾ റബ്ബിനോട് ചോദിക്കണമെന്ന് സൂറത്ത് അൽ ബഖറയിൽ പറഞ്ഞ ഉടനെ അള്ള പറയുന്ന ഒരായത്ത് ആ പാപം പൊറുക്കാനുള്ളൊരു വഴിയാണ്. പാപം പൊറുക്കാൻ അള്ളാഹുവിനോട് ചോദിക്കുന്നവരുടെ വിശേഷണം പറയുന്നിടത്ത് അള്ളാഹ് പറയുന്നത് അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, സന്തോഷമുണ്ടാകുമ്പോൾ ചെലവഴിക്കുന്നവർ, വല്ലറാ പ്രയാസമുണ്ടാകുമ്പോഴും ചെലവഴിക്കുന്നവർ. വളരെ വിശാലമായൊരർത്ഥമുള്ള ആയത്താണ്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുട്ടി ജനിക്കുന്നതിന്റെ സന്തോഷ പ്രകടനമാണ് സുഹൃത്തുക്കളെ ആ കുട്ടിയുടെ പേരിൽ നാം അഖീഖ അറക്കുന്നത്. ഒരു വിവാഹം നടക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് നിർദ്ദേശിക്കപ്പെട്ട സുന്നത്താണ് വലീമത്ത്. ജനങ്ങളെ മുഅ്മിനീങ്ങളും അല്ലാത്തവരുമായ ആളുകളെ മുഴുവനും വിളിച്ചുകൊണ്ട് സൽക്കാരം നൽകുന്നത്, അതൊക്കെ നല്ലതാണ്. അതുപോലെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും ചെലവഴിക്കണമെന്നാണ്.
നൗഷാദ് സൗഹൃദ കൂട്ടായ്മ മാനേജിംഗ് ട്രസ്റ്റി PM Naushad അധ്യക്ഷത വഹിച്ചു. നൗഷാദ് അഴീക്കോട്, നൗഷാദ് കിങ്ങിണി, നൗഷാദ് ഓണപ്പറമ്പ്, നൗഷാദ് മദ്രാസ്, നൗഷാദ് ചേലക്കര, PK Naushad എന്നിവർ സംസാരിച്ചു.
വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, MRF, SD Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha Paints, Kalamuri. Phone 04802989904, 9778347529.